ആദ്യം തന്റെ വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കാത്തതിന് പ്രകോപിതനായ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് പമ്പ് ജീവനക്കാരന്റെ മുഖത്തടിച്ചു. ചോദ്യം ചെയ്യാനെത്തിയ മറ്റൊരു ജീവനക്കാരനെയും തല്ലി. ജീവനക്കാരൻ മജിസ്ട്രേറ്റിനെ തിരിച്ചും തല്ലി. ഏതായാലും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് സസ്പെൻഷനിലായി.
मैं एस डी एम एस डी एम में यहाँ करा पहले तेरे को तो पता नहीं, पहले तेरे को पता नहीं है गाड़ी लगी हुई है। खुला के आपने खोला के क्या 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 धक्का क्यों दे रहे हैं? गाड़ी आपने खोला के मेरे को तुम्हारी बात तो तुम्हें मैं भी एस डी एम को हाथ लगा रहा तेरी बहन को।
രാജസ്ഥാനിലെ ഭിൽവാരയിലാണ് സംഭവം. ഛോട്ടുലാൽ ശർമ്മയാണ് പമ്പ് ജീവനക്കാരെ ആക്രമിച്ചതിന് സസ്പെൻഷനിലായത്. ആദ്യം എത്തിയത് മജിസ്ട്രേറ്റ് ആയിരുന്നു. പിന്നാലെ മറ്റൊരു വാഹനവും എത്തി. ജീവനക്കാരൻ മജിസ്ട്രേറ്റിന്റെ വാഹനം ശ്രദ്ധിക്കാതെ പിന്നിലെത്തിയ വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കാൻ തുടങ്ങിയതോടെയാണ് ഛോട്ടുലാൽ പ്രകോപിതനായത്. അടുത്തു ചെന്നപാടെ ജീവനക്കാരന്റെ മുഖത്തടിച്ച് ചീത്ത പറഞ്ഞു. ചോദ്യം ചെയ്യാനെത്തിയ സഹജീവനക്കാരനെയും ആക്രമിച്ചു. ഈ സമയമാണ് തിരിച്ചും ആക്രമണമുണ്ടായത്. സംഭവ സമയം ഛോട്ടുലാലിനൊപ്പം കാറിലുണ്ടായിരുന്ന സ്ത്രീ ജീവനക്കാർക്ക് നേരെ അസഭ്യവർഷം നടത്തി. ഒപ്പമുള്ള സ്ത്രീ ഛോട്ടുലാലിന്റെ ഭാര്യയെന്നായിരുന്നു അവകാശവാദം. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ ഒപ്പമുണ്ടായിരുന്ന ദീപിക വ്യാസ് എന്ന സ്ത്രീ നിയമപരമായി ഇയാളുടെ ഭാര്യയല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്റെ യഥാർത്ഥ ഭാര്യ പൂനം ശർമ്മയാണ്. ഇവർ നിലവിൽ കുട്ടികളുമായി ഛോട്ടുലാലിനെ വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങളിൽ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ പ്രകോപനവും ആക്രമണവും വ്യക്തമായതോടെയാണ് അധികാര ദുർവിനിയോഗത്തിന്റെ പേരിൽ ഛോട്ടുലാലിനെ സസ്പെൻഡ് ചെയ്തത്. മുൻപ് പലതവണ സസ്പെൻഷൻ നേടിയ ആൾ കൂടിയാണ് Chhotulal Sharma. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.